Hello guys, welcome back to my channel Shemees and Memos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ വീഡിയോയിലേക്ക് മുന്നിലേക്ക് വന്നില്ലല്ലേ, മടിച്ച് കിടന്നുറങ്ങി. അതാട്ടോ സത്യം ഉണ്ടായി പറഞ്ഞുണ്ടായത്. ഞാൻ പിന്നെ കുറേ വ്യൂവേഴ്സ് നമുക്ക് ഉണ്ടായില്ല. എനിക്കൊന്ന് നബിദിനും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ കണ്ടില്ല തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് 2 ദിവസമായിട്ട് അങ്ങനെ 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 നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ദാ ഞാൻ നിങ്ങളൊക്കെ ഉണർത്താൻ വേണ്ടിയിട്ടും ഇന്നലെ മെഞ്ഞാന്ന് നിങ്ങൾ അങ്ങനെയും പോയി, ഇന്നലെ ഞാൻ ഉറങ്ങിയും പോയി. ഇന്ന് എല്ലാവരും വേഗം വന്നോളൂ. അടിപൊളി alfine മാക്സികളുടെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. Large, XL, XXL, 3XL ഈ 3 സൈസിലെയും മാക്സികൾ കാണിക്കുന്നുണ്ട്. ഓരോ മാക്സി കാണിക്കുന്നതിന് മുന്നേയും അതിന്റെ സൈസ് പറയും. പിന്നെ ഓരോ മാക്സി കാണിക്കുമ്പോഴും അതിന്റെ റേറ്റ് പറയും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. മാക്സി റേറ്റ് ആണ് നമ്മൾ പറയുന്നത്. അതായത് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുമ്പോഴുള്ള റേറ്റ്. നിങ്ങൾക്ക് ക്യാഷ് പിന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണം, ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സാധനം കയ്യിൽ ഓൺലൈനായിട്ട് വാങ്ങണ്ടെങ്കിൽ എക്സ്ട്രാ 50 രൂപ അത് അയക്കാനുള്ളൊരു പൈസ അയച്ചു തരണം കേട്ടോ. ഇനി നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത് ലാർജ് alfine ആണ്. ലാർജ് alfine എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ സൈസ് എഴുതിയിട്ടുണ്ടാവില്ല. നമ്മൾ മാക്സി കിട്ടുമ്പം ഫ്രീ സൈസ് പോലെയാണ് ഉണ്ടാവുക. അതിന്റെ ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത് 44-ഉം ലെങ്ത്ത് വരുന്നത് 56-ഉം ആണ്. നോർമൽ ഗതിയിൽ നമ്മുടെ മാക്സ് ഡ്രസ്സുകളുണ്ടല്ലോ, ചുരിദാറുകളൊക്കെ എടുക്കുമ്പോൾ XXL എടുക്കുന്ന ചെസ്റ്റ് വിഡ്ത്താണ് ഈ 44 എന്ന് പറയുന്നത്. പിന്നെ മാക്സി ആകുമ്പോൾ അരക്ക് താഴേക്ക് ഒരു അരഞ്ച് മുക്കാലിഞ്ച് ആ ഒരു ഷേപ്പിലായിരിക്കും വരിക. ഈ ഒരു ചുരിദാർ ഇട്ട പോലെ ഉണ്ടാവില്ല. അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ ലാർജ് അൽഫൈനിലേക്ക് വായോ. നല്ല പീച്ച് കളറിലുള്ള alfine മാക്സിയാണ്. ഓക്കെ, മാക്സി റേറ്റ് 490 രൂപ, 490. 3/4 സ്ലീവാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞ ആ സൈസിലുള്ള ഐറ്റംസ് ആണ്. ഇതാണ് അതിൻ്റെ കളറും പ്രിന്റും വരുന്നത് കേട്ടോ. അടിപൊളി മാക്സി. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതിൻ്റെ കളർ ചേഞ്ച് ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ്. ഓക്കെ, 490 റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് അടക്കം 540 നിങ്ങൾ ഇതിനിടേണ്ടത് കേട്ടോ. ഫുൾ ഒരു പ്രിന്റാണ് നമ്മുടെ മാക്സികൾക്കെല്ലാം തന്നെ. സോഫ്റ്റ് alfine ആണ് കേട്ടോ. സോഫ്റ്റ് alfine ആട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ബ്ലൂ ആണ്. അങ്ങനെ ലൈറ്റും അല്ല അല്ലേ, ലൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നല്ല ബ്ലൂ, ഡാർക്ക് കളറും അല്ല. അടിപൊളി ചെത്ത് മാക്സികളാണ് മുത്തുമണി. ഈ ഒരു പ്രിന്റിൽ അപ്പം 3 കളറ്, പിസ്ത ഗ്രീന്, പിന്നെ ആ റോസ് കളറ്, പിന്നെ ദാ ഈ ഒരു ബ്ലൂ ട്ടാ, ആഷ് കളറ്. ഒക്കെ സോഫ്റ്റ് alfine ആണ്. 490 ഇന്ന് ഞാൻ റേറ്റ് പറയുന്നുള്ളൂ. ഓക്കെ, ഇൻഷാ അടിപൊളി ഭംഗിയുള്ള മാക്സി alfine ആണ് കേട്ടോ. അത് സോഫ്റ്റ് alfine ആണ്. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച്. ഓക്കെ, നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പോൾ ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് എടുക്കാം കേട്ടോ. ഒക്കെ തന്നെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. 56 length, 44 chest width, 490 rate, maxi rate 50 രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും 20 രൂപ ഉണ്ടാവും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. alfine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങാത്ത ക്ലോത്താണ് കേട്ടോ. അറിയാത്തവരോട് പറയുകയാണെ. കുറച്ച് കാലം ഒരു എന്താ പറയുക, ഒരു പഞ്ഞിപ്പതപ്പ് പോലൊക്കെ ഉള്ളതല്ലേ, എങ്ങനെ ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കുക. ഏതായാലും ഇത് അലക്കിയാൽ ചുരുങ്ങൊന്നുമില്ല കേട്ടോ. കാലാകാലം ഇതേപോലെ ഉണ്ടാവും ഈ ഒരു മാക്സി. നിങ്ങൾ വീഡിയോ കാണുന്ന സെയിം കളറാണ് കയ്യിൽ കിട്ടുമ്പോൾ സെയിം സാധനമാണ് കിട്ടുക. 3/4 സ്ലീവാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കാണുന്നൊക്കെ സൈസ് സെയിം ആട്ടോ. 56-ൻ്റെ ആണ്. എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ഭംഗിയുള്ള ഗ്രീൻ ആണ്. ഇതാണ് മാക്സി വരുന്നത്. alfine ആണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്. 490 റേറ്റ് വരുന്നുള്ളൂ. പ്രിന്റ് ആണ്. കളർ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, എല്ലാത്തിൻ്റെ റേറ്റ് 490 ആണ്. 56 സൈസാണ് നമ്മളിപ്പോൾ കാണുന്നതെല്ലാം തന്നെ. നല്ലൊരു ഭംഗിയുള്ളൊരു മാക്സി. ഇനി അടുത്ത കളറാണിത് കേട്ടോ. നല്ല റെയർ കളറാണിത്. എപ്പോഴും കിട്ടാത്തൊരു കളറാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പ്രിന്റ് വരുന്നത്. നല്ല റോസ്. ഓക്കെ, അടിപൊളി ഐറ്റം. സോഫ്റ്റ് alfine ആണ്. താഴേക്കൊക്കെ ഒരുപാട് വിരിച്ചിൽ വേണമെന്നുള്ളവർ എടുക്കണ്ട. നോർമൽ രീതിയിലുള്ള വിരിവാണ് ഇതിനൊക്കെ വരുന്നത്. സൈസ് കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന അതിനനുസരിച്ച് പർച്ചേസ് ചെയ്യുക. ഓക്കെ, ഇനി ഇത് ഇനി വേറെ കാണാം. ശ്രദ്ധിക്കണം, ഈ മാക്സി റേറ്റ് 550 രൂപയാണ്. 550 ആണ്. കുറച്ചും കൂടി തിക്ക് വരുന്ന ടൈപ്പ് alfine ആണ്. 550 രൂപ തന്നെയാണ്. ഇത് ഒറ്റ പീസുകൾ കളർ ചേഞ്ച് ഒന്നും ഇല്ലല്ലോ, ഇല്ല. ഇത് കഴിഞ്ഞു. ഇത് 56-ന് തന്നെയാണ് കേട്ടോ. ഇതോടുകൂടി 56. അപ്പോൾ മുക്കാ സ്ലീവിൽ വരുന്നതാണ് ഇതും. 3/4 സ്ലീവ് ആണ്. 550 രൂപ തന്നെയാണ് ഇത് കേട്ടോ. ഇതുവരെ കണ്ട 490 ആണ്. അത് കൊറിയർ ചാർജ് ഒക്കെ നിങ്ങൾ 600 രൂപ ഈ alfine മാക്സിക്ക് ഇടണം. ഇത് 490-ൽ വരുന്ന alfine തന്നെയാണ്. സോഫ്റ്റ് alfine ആണ്.
നല്ല ഭംഗിയുള്ള മൊഞ്ചത്തി അൽഫൈൻസ് ആണ്. റേറ്റ് വന്ന് 490-ന് തന്നെയാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റിയ രീതിയിലല്ല, അൽഫൈൻ ആണ്. സൈസ് 56, 44 ചെസ്റ്റ് ഇവിടെ തന്നെയാണ്. എല്ലാം സെയിം തന്നെയാണ്. അളവും കാര്യങ്ങളും മാറുമ്പോൾ പറഞ്ഞുതരാം. ഇതാണ് മാക്സി വരുന്നത്. ഓക്കെ, നല്ല ഭംഗിയുണ്ട്. ഇന്ന് റേറ്റ് 490 തന്നെയാണ്. ഇതൊക്കെ ഒറ്റ പീസ് ഒറ്റ പീസ് ഇനി ബാലൻസ് ഉള്ളൂ. കാര്യം പച്ചയാണ്. 56-ൽ വരുന്നതാണ്. 44 ചെസ്റ്റ് വിടുത്തിൽ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മാക്സികളാണ് ഗൈസ്. നല്ല black maxi. Okay, half sleeve ആണ്. ഇതിന്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ, മറ്റേതിന്റെ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. 490 ആണ് റേറ്റ് വരുന്നത്. 590, പിന്നെ 56 ലെങ്ത്, 44 ചെസ്റ്റ് വിടുത്തിട്ടാ. വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളുടെ തെറ്റ് പറ്റണ്ട വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഈ ഒരു സൈസ് ഇഷ്യൂ നമുക്ക് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല, അതാണ്. Half sleeve large, navy blue. അതിന്റെ കളർ ചേഞ്ച് നേവി ബ്ലൂ, ബ്ലാക്കും ഉണ്ട് നേവി ബ്ലൂ ഉണ്ട് കേട്ടോ. കളക്ഷൻസ് ഒക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടേരെ. ലൈക്ക് ചെയ്യാൻ വലിയ പണിയില്ലല്ലോ. അല്ലെ, വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണം. 550-ൽ വരുന്ന alfine മാക്സി ആണിത്. ഹാഫ് സ്ലീവ് ആണ്. നല്ല അടിപൊളി സോഫ്റ്റ് alfine ആണ്. റേറ്റ് വന്നിട്ട് 550 ആണ്. ഇതിന്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല കേട്ടോ. ഇനി ബ്ലാക്ക് ആണ് കേട്ടോ. അടിപൊളി ബ്ലാക്ക് ആണ്. ഇത് രസമുള്ള മാക്സികളായി കൊണ്ടെത്തരുതൊക്കെ മാക്സിയാണ് കേട്ടോ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. 56 ലെങ്ത്, 44 ചെസ്റ്റ് എടുത്ത് സോഫ്റ്റ് അൽഫയിൽ വരുന്നതാണ് കേട്ടോ. സ്ലീവ് ഹാഫാണ്. ലാർജ് സൈസ് 56 എന്ന് പറഞ്ഞ ലെങ്ത്തിലൊക്കെ കഴിഞ്ഞു. ഇനി 60 ലെങ്ത്തിന്റെ ആണ് കാണുന്നത്. 60 ലെങ്ത്തിൽ XL എന്ന് മെഷർ ചെയ്തിരിക്കുന്ന മാക്സിമം നിങ്ങൾക്ക് കിട്ടുക. അതിന്റെ ചെസ്റ്റ് വിഡ്ത്ത് 48 വരട്ടാം. സാധാരണഗതിയിൽ 3XL 4XL ഒക്കെ ഉപയോഗിച്ചവരുടെ ചെസ്റ്റ് വിഡ്ത്ത് കിട്ടും ഇതിന്. ഓക്കെ, 60 ലെങ്ത്തും ഉണ്ടാവും. പക്ഷേ ഹിപ്പിന്റെ അവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരുപാട് വിടുത്തുണ്ടാവില്ല. ഈ 48 ഇവിടെയൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു 49, ഇവിടെ ഒരു 50 അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കുക. ആ രീതിയിലായിരിക്കും മാക്സിയുടെ വിടുത്ത് പോവട്ടോ. ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ നല്ല പച്ച,
ഇതാ ആ സ്ലീവിന്റെ അല്ലേ?
3/4 സ്ലീവാണ്. നല്ലൊരു ഗ്രീനും ബ്ലാക്കും കൂടി ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. 520 രൂപയാണ് ഇന്നത്തെ റേറ്റ്. ഇന്ന് 520 രൂപയാണ് ഇന്നത്തെ റേറ്റ്. ഓക്കെ, 520 രൂപ കേട്ടോ. മാക്സി റേറ്റ് ആണ്. കൊറിയർ ചാർജ് 50 രൂപ ഉണ്ടാവും.
ഓക്കെ, നല്ല അടിപൊളി മെറൂണ്. 60 ലെങ്ത്തും 48 ചെസ്റ്റ് വിടുത്തും. മാക്സി റേറ്റ് 520. ഇത് വേറെ alfine. ഇതാണ് അതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളും കളറൊക്കെ വരുന്നത്. മാക്സി റേറ്റ് 490 ഇതിനുള്ളൂ. 60 ലെങ്ത്തും 48 ചെസ്റ്റ് വിടുത്തും. Maxi rate 490. Okay, നല്ലൊരു കളറ്. റയർ കളർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എടുക്കാം. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. കണ്ടല്ലോ, 490ആണ് റേറ്റ് കേട്ടോ. 60 ലെങ്ത്തും 48 ചെസ്റ്റ് വിടുത്തും. ഇനി ഒരു വയലറ്റാണ്, മുന്തിരി കളറാണ്. 520 രൂപ കേട്ടോ. 520. സൈസ് മുട്ടൊക്കെ സെയിം XL 60 എന്ന് പറഞ്ഞ സൈസാണ് നമ്മൾ കാണുന്നത്. 520ആണ് നമ്മൾ കാണുന്നത് എല്ലാം കേട്ടോ. 520. നല്ല അടിപൊളി കളറല്ലത്, നല്ല റോസ്
ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ.
ആ ഉണ്ട്. നല്ലൊരു കളർ. ഇതാണ് അതിൻ്റെ നെക്ക് ഡിസൈൻ വരുന്നത് കേട്ടോ. സോഫ്റ്റ് ക്ലോത്താണ്. അത്യാവശ്യത്തിന് സ്ലീവും കാര്യങ്ങളൊക്കെ ഉള്ള മാക്സിയാണ്. അതിൻ്റെ ഒരു ഗ്രീൻ കേട്ടോ. ഞാനൊരു ലെമൺ ഗ്രീൻ എന്നൊക്കെ പറയുന്നൊരു ഗ്രീനാണ്, പക്ഷെ നല്ലൊരു ഭംഗിയുള്ള ഗ്രീന്. ഓക്കെ, ഇതാണ് അതിൻ്റെ പ്രിൻറ്റും കളറും വരുന്നത്. 520 രൂപ. 60 ലെങ്ത്ത് 48 ചെസ്റ്റ് കൊടുത്ത്. ഇതിൽ വേറൊരു മുന്തിരി കളർ, ഡാർക്ക് മുന്തിരി കളറാണ് കേട്ടോ. ഓക്കെ, അടിപൊളി ഐറ്റം, നല്ല ഭംഗിയുണ്ട് കാണാൻ. സൂപ്പർ സാധനം മക്കളെ. ഓക്കെ, 520 തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല റേറ്റ് നമ്മൾ സെയിലാക്കിയിരുന്ന ഒരു മാക്സികളായിരുന്നു ഇത്. നല്ല ക്ലോത്താണിത്. 60 ലെങ്ത്തും 48 ചെസ്റ്റ് വിടുത്തും. 520. നല്ലൊരു മുന്തിരി കളറ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നെക്ക് ഡിസൈനും അടിപൊളി. ഇതാണ് എങ്ങനെയാണ് വരിക കേട്ടോ. ഈ ഒരു പ്രിൻ്റ്, ഈ ഒരു വർക്ക് അടിപൊളി.
നല്ലൊരു മുന്തിരി കളറ്. സ്ലീവിൽ ലാസ്റ്റ് പീസാണിത്. നല്ലൊരു പീക്കോക്ക് ബ്ലൂ അല്ലേ?
അതിന്റെ ഒരു ഡ്രസ് പോലെ.
ആ, ഒരു ഗ്രീനും അല്ല ബ്ലൂ അല്ലാത്തൊരു കളറ്.
ആ, ബ്ലൂ അല്ലാത്ത.
അങ്ങനെ പീക്കോക്ക് ബ്ലൂ തന്നെയാണത്. സോഫ്റ്റ് ആണ്. 520 ആണ് വരുന്നത്. 60 ലെങ്ത്ത്, 48 ചെസ്റ്റ് കൊടുത്തിട്ടാ. ഇതോടുകൂടി 3/4 സ്ലീവ് കയ്യാണ് XL. ഇനി നമ്മൾ കാണുന്ന ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. XL half sleeve ആണ്. 50, 550 രൂപ. ഓക്കെ, ഇത് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഹാഫ് സ്ലീവിൽ വരുന്നതാണ്. 60 ലെങ്ത്തും 48 ചെസ്റ്റ് വിടുത്തും വരുന്നതാണ്. കണ്ടല്ലോ, ഈ ഒരു ഐറ്റം വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അടിപൊളി ഐറ്റമാണ്. ഹാഫ് സ്ലീവ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 520 ആണ് കേട്ടോ. ഓക്കെ, കരിനീല ഹാഫ് സ്ലീവ് ആണ്, സോഫ്റ്റ് ആണ്. 60 ലെങ്ത്ത്, 48 ചെസ്റ്റ് വിടുത്ത്. മാക്സി റേറ്റ് 520 രൂപ കേട്ടോ. 550-ൽ വരുന്ന നേരത്തെ ഫസ്റ്റ് കണ്ട ആ ഒരു മോഡലിന്റെ കളർ ചേഞ്ച് ആണ്. പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ഇതിന്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. 60 ലെങ്ത്തും 48 ചെസ്റ്റ് വിടുത്താണ് ഇതിന് വരുന്നത് കേട്ടോ. അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു മാക്സിയാണ്. എനിക്ക് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം റേറ്റ് കൊടുക്കേണ്ടി വരും, കാരണം നല്ലൊരു ക്വാളിറ്റി ഉള്ള മാക്സിയാണ്. ഇനി നമ്മൾ ഇനി കാണാൻ പോകുന്ന സെക്ഷൻ 2XL ആണ് കേട്ടോ. 2XL ആയുമ്പോൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ചെസ്റ്റ് വിടുത്തിട്ട് 54 വരും. അതായത് നമ്മൾ ചുരിദാറൊക്കെ ഒരു 5XL ഒക്കെ എടുക്കുന്നവർക്കുള്ള വിടുത്ത്, അതിന് മേലേക്കുള്ള വിടുത്തുണ്ടാവും. പിന്നെ ഹിപ്പിന്റെ അവിടുത്തെ കാര്യമാണ് ഞാൻ എഗൈൻ പറയുന്നത്. ഈ 54 ആണെങ്കിൽ താഴേക്ക് ഒരു 56, 57 അങ്ങനെയൊക്കെ വരിക കേട്ടോ. പിന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അതിന്റെ കളർ പ്രിന്റും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. 3/4 സ്ലീവ് ആണ്. കണ്ടല്ലോ, ദൂരേക്ക് പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതിലും നല്ലതാ ഇത്ര വരെ തന്നെ കാണിക്കുന്നതാണ്. നല്ലൊരു മുന്തിരി കളറ്. നേരത്തെ നമ്മൾ കണ്ടതിൽ XL കേട്ടോ. ഇത് അതിന്റെ 2XL ആണ്. 54 വീതി, 60 ലെങ്ത്ത് വരും. ഇതാണ് അതിന്റെ പ്രിന്റ് വരുന്നത്. ഓക്കെ, ഇല്ല, ലാസ്റ്റ് പീസും കൂടി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അധികവും ലാസ്റ്റ് പീസ് ആയിരിക്കും ഇപ്പോൾ കാണിച്ചു തരുന്നതാണ്. 550 കേട്ടോ. ഇതൊരാൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇനി സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ. ഹോൾഡ് ചെയ്ത് വെക്കാൻ വരരുത്. നേരെ വെളുത്തിട്ട് പേയ്മെന്റ് ഇടാന്നൊക്കെ ഉള്ളത് ഓക്കെ. നേരം വെളുത്തിട്ട്, ആ നേരം വെളുത്തിട്ട് പേയ്മെന്റ് ഇട്ടിട്ടില്ലെങ്കിൽ നല്ല ഭംഗിയുണ്ടല്ലേ അത്? അല്ല, അടിപൊളി മാക്സി. ഓക്കെ, ഇതിൻ്റെ മെറൂണില്ലേ മറ്റേതിൽ കണ്ടത്.
ഉം.
550 രൂപ, 2XL, 60 length, 54 chest വിടുത്ത്. നമ്മൾ അതായത് നമ്മുടെ വീഡിയോ വരുന്നത് രാത്രി 9 മണിക്കും 10:30-ക്കും ഇടയിലൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഗൂഗിൾ പേ ഇല്ല, ഗൂഗിൾ പേ ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങളെ ഹസ്ബൻഡൊക്കെയാണ് ചെയ്യുന്നത്, അല്ലെ മക്കളാണ് ചെയ്യുന്നത്, മക്കൾ ഉറങ്ങിപ്പോയി. അതൊക്കെ ഒരു ന്യായമായ ഒരു കാര്യമാണ്. എന്നിട്ട് അവർ രാവിലെ എണീച്ചില്ലേ 9:30 10 മണീൻ്റെ ഉള്ളിൽ പേയ്മെൻറ്റ് ചെയ്യും. അതുവരെയൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കും, അല്ലാത്ത രീതിയിൽ ഹോൾഡ് ചെയ്ത് വെക്കില്ല. ഓക്കെ, ഇത് ബ്ലാക്കില്ലേ, ഇത് നമ്മൾ എക്സൽ ലാർജിൽ കാണിച്ച് സെയിം സാധനം 550 ആണ് കേട്ടോ. 54 ചെസ്റ്റ് വിടുത്തും 60 ലെങ്ത്തും ആണ് വരുന്നത്. 600 രൂപക്ക് നിങ്ങൾക്ക് ഇന്ന് ഈ മാക്സി എടുക്കാം. 590-ഒക്കെ ആയിരുന്നല്ലേ, 590-ഒക്കെ ആയിരുന്നു റേറ്റ് കാണുന്നത്. നല്ല മെറൂണാണ് കേട്ടോ. 60 ലെങ്ത്തും ചെസ്റ്റ് വിടുത്ത് 54 ആണ്. ഓക്കെ, അപ്പോൾ 54 ചെസ്റ്റ് വിടുത്ത് 60 ലെങ്ത്ത് വരുന്നവർക്കുള്ള മാക്സിയാണ്. അപ്പോൾ നേരത്തെ കണ്ട ആഷ് കളറിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അത് നല്ലൊരു വെറൈറ്റി കളറ്, എപ്പോഴും കിട്ടാത്തൊരു കളറ്. എന്നാണ് അതിൻ്റെ വർക്ക് വരുന്നത്.
അത് ഞാൻപ്പത് കാണുന്നുള്ളൂ.
അതാ ഞങ്ങൾക്കൊരു ഇത് നല്ല അടിപൊളി കളറാണ് കേട്ടോ. എല്ലാത്തിൻ്റെ റേറ്റ് 550 രൂപ. 550 ആണ് 2XL rate വരുന്നത്. XL 520, ഏതൊക്കെ ഒന്നോ രണ്ടിട്ട് 490. ഇത് 3/4 സ്ലീവ് ഉണ്ട് കേട്ടോ. 2XL ഉണ്ട്. 54 വീതി 60 ലെങ്ത്ത്. ഓക്കെ, നല്ല ഡാർക്ക് മെറൂണാട്ടോ, ഡാർക്ക് മെറൂണാണ്. ബ്ലൂ അല്ലത്, ഗ്രീനാണോ? മനസ്സിലാവുന്നില്ലല്ലേ? 54 60-ൽ വരുന്നതാണ്. ഒന്ന് മെറൂണും ഒന്ന് ഇക്കളറുമാണ് കേട്ടോ.
കഴിഞ്ഞിട്ടാ.
ഇതോടുകൂടി 2XL കഴിഞ്ഞു. ഇനി നമ്മൾ 3XL, അതായത് 60 വീതി 60 നീളത്തിൽ വരുന്ന കളക്ഷൻ കാണിച്ചു തരാം. ഒരുപാട് കാണിക്കുന്നില്ല, ഒരു സെറ്റ് മാത്രം കാണിച്ചു തരാം കേട്ടോ. 580 രൂപ, 580. ഡിജിറ്റൽ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു എന്താ പറയുക കാപ്പിപ്പൊടി കളറാണിത്. ഓക്കെ, അതിലൊരു ഗ്രീൻ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട്. മാക്സി റേറ്റ് 580, അതായത് 60 വീതി 60 നീളമൊക്കെ വേണ്ടവർക്കുള്ളതാണ്.
നമ്മളടുത്ത വീഡിയോയിൽ ഇൻഷാല്ല പുതിയൊരു ഐറ്റം ഇറക്കിയിട്ടുണ്ട്. പുതിയൊരു സൈസ് ഇറക്കിയിട്ടുണ്ട്. 65 ലെങ്ത്തിന്റെ മാക്സുകൾ വരുന്നുണ്ട് കേട്ടോ. റയോൺ തന്നെ അൽഫൈനും ഉണ്ട് 65-ന്റെ. കുറേ ആളുകളുടെ എൻക്വയറി ആണ്. നല്ല ഹൈറ്റ് ഉണ്ട് റയോണിൽ. അപ്പോൾ അലക്കുമ്പോൾ ചുരുങ്ങല്ലോ, അപ്പോൾ 60 വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് 65 ലെങ്ത്തിലും കൂടി വരുന്നുണ്ട്. ഇത് അതിന്റെ കളർ ചേഞ്ച് ഇട്ടാ മുത്തുമണികളെ. ഓക്കെ, 3XL ആർതാണ്. 3XL ഈ മാക്സിക്ക് ചെസ്റ്റ് എടുത്ത് 60 ഉണ്ടാവും, 60 നീളം ഉണ്ടാവും കേട്ടോ. ഓക്കെ, നമ്മളെ ഡ്രസ്സ് സാധാ ചുരിദാറിന്റെ ഡ്രസ്സൊക്കെ ഒരു 6XL 7XL ഒക്കെ എടുക്കുന്ന വീതി ഇതിന് വരും. ഈ ബോട്ടിൽ ഗ്രീൻ നേരത്തെ നമ്മൾ കണ്ടില്ലേ, അതും ഈ ഒരു 3XL ഉണ്ട്. ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻ കാണിക്കാൻ നിർത്തുകയാണ്. നമ്മുടെ കൂപ്പൺ, ഓണക്കൂപ്പൺ ഫുള്ളായിട്ടുള്ള പേരുകൾ എഴുതിക്കൊണ്ട് നിൽക്കുകയാണ്. അത്രയും കസ്റ്റമേഴ്സിന്റെ പേരുകൾ എഴുതാണ്ട് കമ്പ്യൂട്ടർ നല്ല ഒരാൾ എഴുതി ഉണ്ടാക്കുകയാണ് ഇത് മൊത്തം. അപ്പോൾ അതിന്റെതായ നേരം പോകുന്നതാണ്. എഴുതി കഴിഞ്ഞ ഉടനെയുള്ള സൺഡേ ആയിരിക്കും നമ്മൾ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും മനോഹരമായ മൊഞ്ചത്തി മാക്സുകൾ നിങ്ങൾക്ക് കൊണ്ടുത്തരുന്ന ഈ മൊഞ്ചത്തി ഷമീസിന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒരു കമൻറ്റും തരണം കേട്ടോ. പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.